കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഭിക്ഷുഗീത വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.
ആപത്തിൻ ഭവനമാമർത്ഥത്തിങ്കലേ നിന്നു ദേവർഷി പിതൃഭൂതജനങ്ങൾ മറ്റുള്ളോർക്കും വീതിച്ചിടാഞ്ഞാലതപ്പതിച്ചു വെറുതെ പോ. ഉത്തമ കുശലന്മാർ സർവമുപേക്ഷിച്ചും മുക്തിയെ സാധിക്കുന്നു മൂഢർ സാധിക്കയില്ല. അതിനാലർത്ഥത്തിനാൽ വിദ്വാനും വൃഥാ ക്ലേശം ഭവിച്ചിടുന്നു. അതിനാലർത്ഥത്തിനാൽ വിദ്വാനും വൃഥാ ക്ലേശം ഭവിച്ചിടുന്നു സുഖത്തിങ്കലിച്ഛയാതന്നെ. കേവലാത്മാവു തന്റെ മായാമോഹത്താൽ ന്യൂനം കേവലജ്ഞാനം ഉള്ളിലേതുമില്ലായകയാലേ കർമ്മമൂലമായി മൃത്യു തന്നാലേ ഗ്രസ്തമായ ജന്മത്താൽ എന്തു ബലം ജന്മികളായുള്ളോർക്കും.
വേണ്ടതെന്തെന്നാൽ മോക്ഷം ജന്മികൾക്കെല്ലാം നൂനം സകല ഗുണം വരും ഭഗവത് പ്രസാദത്താൽ. സകല ക്ലേശമായ സംസാരം കടക്കേണം, അതിനു മറ്റൊന്നിനാൽ വഴിയുമുണ്ടായി വരാ. അപ്രമത്തനായകമഖിലാർത്ഥങ്ങളാലും മുൾപൂവിൽ സിദ്ധനായവൻ തപോവശനായി ദേഹത്തെ കളയുന്നു തുഷ്ടനായി മുഹൂർത്തത്താൽ. മോഹത്തെ വിട്ട് ബ്രഹ്മം പ്രാപിച്ചു ഖട്വാംഗനും. കേട്ടാലും ഉദ്ധവാ നീ ഇത്തരം വിചാരിച്ചു വാട്ടമെന്നിയേ ദ്വിജസത്തമൻ ഹൃദി ഗ്രന്ഥി വേർപെടുത്തതിയായി. വാട്ടമെന്നിയേ ദ്വിജസത്തമൻ ഹൃദി ഗ്രന്ഥ വേർപെടുത്തതിയായി. മുനിയായി ഭവിച്ചിട്ടു താപമെന്നിയേ ഭിക്ഷാർത്ഥത്തിനായി ഭൂതലത്തിൽ നഗര ഗ്രാമങ്ങളിൽ അസംഗചിത്തനായി ഭഗവത് ഭക്തനവധൂതനായി നടക്കുമ്പോൾ ദുർജന പരിഹാസാക്ഷേപങ്ങൾ സഹിച്ചവൻ കിഞ്ചന സഞ്ചാരം ചെയ്തിടിനാൻ ചില തീർത്ഥം ഉത്തമക്ഷേത്രങ്ങളും വന്ദിച്ചു മന്ദം മന്ദം ഉത്തമം ത്രിവേണിയിൽ നിന്ന് സ്നാനവും ചെയ്തു. പാത്രങ്ങൾ കമണ്ഡലു പീഠവും കുശയക്ഷസൂത്രവും പാതുകയുമെന്നിവ ദാനം ചെയ്തു. ക്ഷേത്രവന്ദിതനായേട്ടം മുനിയന്നമതും ഭിക്ഷയാ വാങ്ങി അശിച്ചന്നതീ തീരെ വാണു.
അക്കാലം ചിലരവൻ മൂർധനി മലമൂത്രം മുഷ്കരന്മാരായവരേൽപ്പിച്ചു നിന്ദാവാക്കും പറഞ്ഞു. പിടിച്ചമർത്തറഞ്ഞു ചിലരപ്പോൾ വരിഞ്ഞു പാശത്തിനാൽ ബന്ധിപ്പാനൊരുമ്പെട്ടാർ. പറഞ്ഞാനതിലപ്പോൾ ഒരുവൻ ഇവൻ മഹാൻ പെരുകേ സത്താകുമെന്നറിഞ്ഞു വിട്ടേടിനാർ. ദ്രവ്യനാശാനന്തരം ബന്ധുക്കളെ പ്രകാരം ദിവ്യനാം വിപ്രൻ തന്നെ ത്യജിച്ചിട്ടവധൂതവൃത്തവാനായി വന്നിതാശ്ചര്യമിതുപോലെ. ഉത്തമനായി നിരീകാശനായി ഗിരീന്ദ്രവൽ ധൃതിമാനായി മൗനം കൊണ്ടുവന്നിടം ബലം ഏതെന്നും തന്നുള്ളിലെ കരുതി ബകം പോലെ. ദൃഢനിശ്ചയനായി പുരുഷാർത്ഥത്തെ മൗനാൽ ഗാഢമായിട്ടു സാധിച്ചിടുന്നു ബുദ്ധിമാന്മാർ. ഇങ്ങനെയിരിക്കുന്ന വിപ്രസത്തമം മായ എങ്ങനെ ബന്ധിക്കുന്നതീ വണ്ണമുള്ളോരെയും ബന്ധിക്കയില്ലങ്ങനെ ഈശ്വരാർപ്പണം ചെയ്തു. ആധ്യാത്മികാദി ദൈവികാദി ഭൗതിക ബുദ്ധ്യാ യാതൊരുത്തനും ബന്ധമുണ്ടാകയില്ല താനും. യാതൊരുത്തനുമിമാം കഥയെ ഗാനം ചെയ്താൽ പാതകങ്ങളും തീർന്നു സ്വധർമ്മനിഷ്ഠനായി സാത്വിക ഗുണവാനായി ഭവിക്കുമെന്നു നൂനം. ഇനിയും ഭിക്ഷുവിന്റെ ചിന്തനം കേട്ടുകൊള്ളുക.
എനിക്കു സുഖദുഃഖഹേതു വിജ്ഞാനമല്ല, ദേവതാത്മാക്കളല്ല, ഗൃഹം കർമ്മവും കാലമേവമിതൊന്നുമല്ല. സംസാര ചക്ര ദുഃഖമൂല കാരണമാകും മനസ്സു തന്നെ നൂനം. നമസ്തേ. ബാക്കി ഭാഗം തുടരും വരികൾ സഹിതം നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാം അമൃതം ഗമയ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീനാരായണായേതി സമർപ്പയാമി. സർവം ശ്രീനാരായണായേതി സമർപ്പയാമി. ഹരി ഓം തത്സത്.